മുൻകാലങ്ങളിൽ യഥേഷ്ടം കണ്ടുവന്നിരുന്ന പാമ്പിനമാണ് നീർക്കോലി. എന്നാൽ ഇന്ന് നീർക്കോലികൾ വംശനാശ ഭീഷണിയിലാണ്. തന്റെ സംരക്ഷണയിലുണ്ടായിരുന്ന നീർക്കോലി പാമ്പുകളുടെ മുട്ടകൾ വിരിഞ്ഞ സന്തോഷത്തിലാണ് തളിപ്പറമ്പിലെ മാർക്ക് പ്രവർത്തകൻ അനിൽ തൃച്ചംബരം. ചവനപ്പുഴ ജോണിയുടെ കൃഷിയിടത്തിൽ നിന്ന് ഫെബ്രുവരി പതിനേഴിന് ലഭിച്ച മുട്ടകളാണ് വിരിഞ്ഞത്. ചവനപ്പുഴയിലെ ജോണിയുടെ കൃഷിയിടത്തിൽ കണ്ടെത്തിയ മുട്ടകൾ ഏതു പാമ്പിൻ്റേതാണെന്ന് അറിയാത്തതിനാൽ വനം വകുപ്പിനെ അറിയിക്കുകയായിരുന്നു നാട്ടുകാർ. തുടർന്ന് Taliparamba forest range officer P V Sanoop കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം വനം വകുപ്പിന്റെയും മാർക്കിന്റെയും റെസ്ക്യൂവറായ അനിൽ തൃച്ചംബരമാണ് മുട്ടകൾ ശേഖരിച്ച് സൂക്ഷിച്ചത്. നൂറോളം മുട്ടകൾ ലഭിച്ചതിൽ മുപ്പത്തിയൊന്ന് നീർക്കോലി കുഞ്ഞുങ്ങൾ മുട്ട വിരിഞ്ഞ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങി. കുറച്ചു മുട്ടകൾ കൂടി വിരിയാൻ ബാക്കിയുണ്ട്. കുറച്ചു മുട്ടകൾ നശിച്ചു പോയിട്ടുമുണ്ട്.
ഫെബ്രുവരി പതിനേഴാം തീയതി ചവനപ്പുഴ ജോണി എന്നയാളുടെ കൃഷിപ്പറമ്പ് കൃഷിയിടം കിളക്കുന്നതിനിടയിൽ അവർ കണ്ടെത്തിയ കുറച്ച് മുട്ടകളായിരുന്നു. അവർക്ക് ആദ്യം സംശയമുണ്ടായിരുന്നു, കുറേയേറെ മുട്ടകൾ കാണുന്നു, എന്തിൻ്റെ ആണെന്ന് ഒരു സംശയം സംശയത്തിലായിരുന്നു. ഫോറസ്റ്റിൽ വിവരം അറിയിച്ചു. അവിടുന്ന് എനിക്ക് കിട്ടിയ നിർദ്ദേശപ്രകാരം ഞാൻ അവിടെ പോയി മുട്ടകൾ നോക്കി. നീർക്കോലിൻ്റെ ആണെന്ന് അവരോട് പറഞ്ഞു. എന്നാലും അവർക്കൊരു ഭയം, ഇത്രയേറെ മുട്ടകൾ നീർക്കോലി ഇടുമോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ range officer P V Sanoop സാറിൻ്റെ നിർദ്ദേശപ്രകാരം മാർക്കിൻ്റെ പ്രവർത്തന പ്രവർത്തനത്തിൽ സംരക്ഷണത്തിലേക്ക് മാറ്റുകയായിരുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ രണ്ട് ദിവസം മുമ്പെയാണ് പാമ്പുകൾ മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങുന്നത് കണ്ടത്. ഏതാണ്ട് നൂറിന് മുകളിൽ മുട്ടകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഏകദേശം നീർക്കോലി പാമ്പ് എന്ന് പറയുന്നത് ഏകദേശം ഒരു നല്ല ആരോഗ്യമുള്ള ഒരു പാമ്പ് പൊതുവെ എൺപത് മുതൽ നൂറ് വരെയുള്ള മുട്ടകളാണ് ഇടൽ. ഇതിലിപ്പോൾ എനിക്ക് സംശയം വരുന്നത് പിന്നെ ഒന്നിൽ കൂടുതൽ പാമ്പുകൾ അവിടെ മുട്ടയിട്ടിട്ടുണ്ടോ എന്നാണ്. നൂറിൽ മുകളിലും മുട്ടകൾ കണ്ടിട്ടുണ്ട്. അവിടെ വെച്ച് തന്നെ ഇവർ എടുത്ത ഇവരാദ്യം കണ്ട സമയത്ത് തന്നെ അത് വെയിലെല്ലാം കൊണ്ട് കുറച്ച് മുട്ടകൾ അവിടെ നിന്ന് തന്നെ മോശമായിട്ടുണ്ട്. ഇപ്പം നിലവിൽ എൻ്റെ അടുക്ക കൊണ്ടുവന്നതിൽ ഒരു മുപ്പത്തൊന്നെണ്ണം വിരിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള കുറച്ച് മുട്ടകൾ വിരിയാനിയും ബാക്കിയുണ്ട്. അത് പിന്നെ ക്രമേണ അത് അതുകൊണ്ടാണ്, കാരണം ഒരു ഒരു പാമ്പിൻ്റെ മുട്ടയായിരിക്കും ഇപ്പോൾ വിരിഞ്ഞിട്ടുള്ളത്, അടുത്ത പാമ്പിൻ്റെ മുട്ട വിരിയും എന്നൊരു നിഗമനത്തിലാണ് നിൽക്കുന്നത്.
നാട്ടിൻപുറത്ത് വയലുകളിലും തോടുകളിലും കുളങ്ങളിലും യഥേഷ്ടം കണ്ടുകൊണ്ടിരുന്ന നീർക്കോലികൾ ഇന്ന് വംശനാശ ഭീഷണി നേരിടുകയാണ്. പലതരം രാസവസ്തുക്കളുടെയും കീടനാശിനികളുടെയും അമിത ഉപയോഗവും ആധുനിക രീതിയിലുള്ള യന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള കൃഷിരീതികളും കാരണമാണ് നീർക്കോലികൾ വംശനാശ ഭീഷണി നേരിടുന്നത്. പൂർണ്ണ ആരോഗ്യമുള്ള ഒരു നീർക്കോലിപ്പാമ്പ് ഏകദേശം എൺപത് മുതൽ നൂറ് വരെയും ചിലപ്പോൾ അതിൽ കൂടുതലും മുട്ടയിട്ട് കാണാറുണ്ടെന്നും ബാക്കിയുള്ള മുട്ടകൾ കൂടി വിരിയുന്നതോടെ നീർക്കോലി കുഞ്ഞുങ്ങളെ അവയുടെ ആവാസ വ്യവസ്ഥയിൽ വിടുമെന്നും അനിൽ പറഞ്ഞു.